ഈ മാസത്തെ നീ ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണേ. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി, നിർഭയത്വം കൊണ്ട്, ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ islam. ഈ മാസം ഞങ്ങൾക്ക് നിർഭയത്വം അരുളണേ അല്ലാ, സലാമത്താകണേ അല്ലാ, ഈമാനിന് ഭംഗം വരരുതേ അല്ലാ, ബറക്കത്ത് നശിച്ചു പോകരുതേ റബ്ബേ എന്നിങ്ങനെ ബറക്കത്തിനും ഖൈറിനും സുരക്ഷിതത്വത്തിനും ഈമാനിന്റെ സുരക്ഷിതത്വത്തിനും അങ്ങനെ സർവ നന്മകൾക്കും വേണ്ടി അള്ളാഹിനോട് ചോദിച്ചിട്ട് പറയാണ്, നിന്നെ കണ്ടതുകൊണ്ട് എനിക്കൊരു ഖൈറും ശർറുമുണ്ടെന്ന് വിശ്വസിക്കുന്നവനല്ല ഞാൻ. നീ ഉദിക്കും, നീ അങ്ങ് അസ്തമിക്കും, നീയും ഞാനുമൊക്കെ പടപ്പുകളാണ്. റബ്ബീ വ റബ്ബുക അല്ലാഹ്, എന്റെ റബ്ബും നിന്റെ റബ്ബും അല്ലാഹ് തന്നെ. ഒരു മഹത്വം നിനക്കില്ലട്ടോ, നിനക്കൊരു മഹത്വമില്ല. ചന്ദ്രനെ നോക്കി പറയണ്, നീ ഉദിച്ചു വന്നു എന്നതുകൊണ്ട് എന്റെ ഹൈറിലും ഷെറിലൊന്നും നിനക്കൊരു പങ്കുമില്ല. എന്റെ നാഥനാ തീരുമാനിക്കുന്നത്. ഞാനും ഒരു സൃഷ്ടി, നീയും ഒരു സൃഷ്ടി. എന്നെ പടച്ചതും അല്ല, നിന്നെ പടച്ചതും അല്ല. ആർക്കും ഒരു ഹൈറും ഷെറും തീരുമാനിക്കുന്നത് ഞാനോ നീയോ അല്ല, അള്ളയാണ്. നാം muslim ഓരോ പിറ കാണുമ്പോഴും പറയുന്നത്. ചന്ദ്രനെ വിളിച്ചത് പറയുന്നുണ്ട് എന്ന് വിചാരിച്ച് ചന്ദ്രനോട് നമ്മൾ സംസാരിക്കുകയാണോ? ചന്ദ്രൻ അത് കേൾക്കുകയാണോ? ചിലർക്ക് അങ്ങനെ സംശയം തോന്നാറുണ്ട്. ഖബറാളികളുടെ സമീപത്ത് പോയിട്ട് അസ്സലാമു അലൈക്കും എന്ന് ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നില്ലേ? അപ്പോ ജീവിച്ചിരിക്കുന്ന ഒരാളോട് സംസാരിക്കുന്നത് പോലെയല്ലേ നമ്മൾ പറയുന്നത്? അതുകൊണ്ട് ഖബറാളികൾ കേൾക്കും എന്ന് ചിലർ വാദിക്കാറുണ്ട്. കാരണം ജീവനുള്ള ഒരാളോട് സംസാരിക്കും പോലെ അസ്സലാമു അലൈക്കും എന്നല്ലേ മഖബറയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ പറയുന്നത്? അപ്പൊ അവർ കേൾക്കും എന്നുള്ളതിന് ആ അഭിസംബോധന ശൈലി തന്നെയും തെളിവാണെന്ന് ചില ആളുകൾ പറയാറുണ്ട്. അത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ ഒരു അഭിസംബോധന ശൈലി തന്നെയാണ് ചന്ദ്രനെ കാണുമ്പോഴും നമ്മൾ പറയാറുള്ളത്. റബ്ബീ വ റബ്ബുക, എന്റെ റബ്ബും ഓ ചന്ദ്രൻ നിന്റെ റബ്ബും അല്ലാ, അള്ളയാണ്. ചന്ദ്രൻ കേൾക്കുമോ? ചന്ദ്രൻ കേൾക്കുമോ? അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ചന്ദ്രദേവാ എന്നും പറഞ്ഞൊരാൾക്ക് പ്രാർത്ഥിക്കാമോ? അല്ലെങ്കിൽ ചന്ദ്രവലി കമറുവലി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാമോ? ഇല്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ഖൈറും ഷെറും തീരുമാനിക്കുന്നത് ചന്ദ്രനും സ്റ്റാറും ഒന്നുമല്ല, അത് അള്ളയാണ്, അത് അള്ളയാണ്. അതിനെതിരാണ് മറ്റുള്ള എല്ലാ ചിന്താഗതികളും. അപ്പൊ സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഒക്കെ തങ്ങളുടെ ഖൈറിന്റെയും ഷർറിന്റെയും ഒക്കെ മാനദണ്ഡങ്ങളാക്കുന്ന ജാഹിലിയ സംസ്കാരം, അത് മലയാളത്തിൽ ഞാറ്റുവേലയായാലും വേറെ ഏതെങ്കിലും പേരിൽ കടന്നു വന്നാലും മുസ്ലിമീങ്ങൾ ശ്രദ്ധിക്കണം. ഇന്നും എത്ര ആളുകളുണ്ട് എന്നറിയോ? പല പ്രായമുള്ള ആളുകളും അല്ലാത്തവരൊക്കെ ഈ പല രൂപത്തിലുള്ള ഈ മാധ്യമങ്ങളുടെ സ്വാധീനം മുഖേന ഒരു കുട്ടി പിറന്ന ഉടനെ പതുക്കെ ആരും കാണാതെ ഒന്ന് വീക്കിലി മറിച്ചു നോക്കും, ഏതാഴ്ചയിലാ കുട്ടി പിറന്നത്? പൂരം പിറന്ന പുരുഷൻ, മകം പിറന്ന മങ്ക, അങ്ങനെ കുറെ ഇബ്ലീസിന് കുറച്ച് ആയത്തുകളുണ്ട്. മകം നാളിൽ മങ്ക പിറന്നാൽ ബഹുകുശാലാണ്. മകം പിറന്ന മങ്ക. പൂരം പിറന്ന പുരുഷൻ, പൂരം നാളിൽ പിറന്നാൽ പുരുഷൻ ഉഗ്രനാണ്. രേവതി നാളിൽ പിറന്ന പെണ്ണ് എരവതിയാകും. രേവതി നാള്. അങ്ങനെ പലർക്കും പലതുണ്ട്. islam പറയുന്നു അങ്ങനെ ഒരു ദിവസത്തെ ഇങ്ങനെ ഖൈറും ഷെറും ഒക്കെ തീരുമാനിക്കുന്ന പരിപാടി. ഇതൊക്കെ ഇന്ന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതൊക്കെ എടുത്തു പോയി എന്ന് ആരും വിചാരിക്കണ്ട. ഇതിനൊക്കെ ആധുനികമായ മോഡൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് നമ്മൾ പഴമക്കാര് പഴമയുടെ രൂപത്തിൽ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിലേക്ക് പോയപ്പോ ഇന്ന് എന്റെയും നിങ്ങളുടെയൊക്കെ വീടുകളിലുള്ള നമ്മുടെ കമ്പ്യൂട്ടറിലൂടെ, പ്രത്യേക സൈറ്റുകളിലൂടെ, സ്ക്രീനിലൂടെയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ അന്ധവിശ്വാസം ഇങ്ങനെ മാടി വിളിക്കണം. പണ്ട് ഇവന്റെ അടുത്ത് പോകേണ്ടിയിരുന്നു, ഇന്ന് പോകണ്ട, നിങ്ങളെ പോക്കറ്റിലേക്ക് വരും. നമ്മുടെ പോക്കറ്റിലേക്ക് വരും അന്ധവിശ്വാസം. വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്, വളരെ ഗുരുതരമാണ്. വല വീശാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിനിടയിലാണ് മുസ്ലിയാർ കമ്പനിയും മുസ്ലിയാമാര് കമ്പനിയും കുറെ നഹസുമായിട്ട് നടക്കുന്നത്. അതാ പറഞ്ഞത് അക്കലണ്ടറും വേണ്ട. നിങ്ങൾക്കറിയോ, ഓരോ ദിവസത്തിനും അവർ കൽപ്പിച്ചിട്ടുള്ള പ്രത്യേകമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഓരോ ദിവസത്തെക്കുറിച്ച് അവർ പറയുന്നത് നോക്കൂ. ഒരു ദിവസത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമിനെ ഇനി എന്താ ചെയ്യാൻ പറ്റുക? ശനി ദിവസമിൽ നീ പുതിയ മുണ്ട് ധരിക്കലും ഗുണമുള്ളതല്ല സഹോദര, അത് വാങ്ങലും ധരിക്കുന്ന സമയത്തൊക്കെയും ജസദിന് അസുഖം വരും എന്നുള്ളതും പറയുന്നേ. ശനി ദിവസമിൽ നീ പുതിയ മുണ്ട് ധരിക്കാൻ പാടില്ല. ശനിയാഴ്ച ദിവസം സാറ്റർഡേ പുതിയ മുണ്ടെടുക്കാൻ പാടില്ല. അന്ന് പഴന്തുണിയേ എടുക്കാവൂ. പുതിയ മുണ്ടന്നെടുത്താല് ഗുണമുള്ളതല്ല സഹോദര, അത് വാങ്ങലും. മുണ്ട് ധരിക്കൽ മാത്രല്ല, ടെക്സ്റ്റൈൽ പോയിട്ട് അന്ന് മുണ്ട് വാങ്ങാനും പാടില്ല ശനിയാഴ്ച. എന്താ കാരണം? ധരിക്കുന്ന സമയത്തൊക്കെയും ജസദിന് അസുഖം വരും എന്നുള്ളതും പറയുന്നേ. ധരിക്കുന്ന സമയത്തൊക്കെയും ജസദ് എന്ന് പറഞ്ഞാൽ ശരീരം, ശരീരത്തിന് അസുഖം വരും എന്നുള്ളതും പറയുന്നു. ആര് പറഞ്ഞു? മുപ്പരെ തൊള്ള. വേറെ ആരാ? അള്ളാഹുടെ റസൂല് പഠിപ്പിച്ചോ? അള്ളാഹ് പഠിപ്പിച്ചോ? റസൂല് പഠിപ്പിച്ചോ? ഇല്ല. അപ്പൊ ശനി പോയില്ലേ? ശനി പോയി. ഞായറാഴ്ചയും ഗുണമില്ലതും വാങ്ങുന്നത് ഒഴിക്കേണ്ടതാണ് പുതിയതന്നൊടുക്കുന്നത്. ചൊവ്വാഴ്ചയും ഗുണമുള്ളതല്ലെന്നുണ്ട്, പല നാശവും അതിനാൽ വരാനിടയുണ്ട്. ഞായറാഴ്ചയും ഗുണമില്ല മുണ്ട് വാങ്ങുന്നത്, ഒഴിക്കേണ്ടതാണ് പുതിയതെന്നൊടുക്കുന്നത്. അപ്പൊ ടെക്സ്റ്റൈൽസിലും പോകാൻ പാടില്ല. ആ കച്ചവടക്കാർക്ക് ഞായറാഴ്ചയില്ല ബിസിനസ്, ഞായറാഴ്ചയും വാങ്ങിക്കൂടാ. ചൊവ്വാഴ്ചയും ഗുണമുള്ളതല്ലെന്നുണ്ട്, പല നാശവും അതിനാൽ വരാനിടയുണ്ട്. ചൊവ്വയും പോയി. ചൊവ്വാഴ്ച ദിവസം എന്താ ഗുണല്ല, ചൊക്കില്ല, ചൊവ്വ ചൊക്കില്ല. ചൊവ്വാദോഷം എവിടുന്ന് വന്നതാ? ബന്ധം എങ്ങട്ടാന്ന് മനസ്സിലായില്ലേ? ആ, അപ്പൊ മനസ്സിലാക്കിക്കൊള്ളുക, ചൊവ്വാ ഗുണമുള്ളതല്ലെന്നുണ്ട് പല നാശവും. അന്ന് മുണ്ടെടുത്താലേ, അന്നങ്ങ് മുണ്ടെടുത്ത് പോയാലുണ്ടല്ലോ, അഴിച്ചിട്ടോളണം, പല നാശവും വരാനുണ്ട്. എന്തൊക്കെ നാശം എന്ന് കേട്ടോളൂ. തീ വീണതായി നശിക്കേണ്ടതാണ് മുണ്ട്, മോഷ്ടിച്ചുകൊണ്ടും പോകുവാനിടയുണ്ട്. അത് മാത്രമല്ലത് നീ ധരിച്ചാൽ പിന്നെ അമ്മെപ്പോഴും മൊഴിയാതിരിക്കും പൊന്നേ. എത്ര സ്നേഹത്തിലാ വിളിക്കണത്, പൊന്നേ, തേനേ, പാലേ എന്നൊക്കെ പറഞ്ഞിട്ടാ അന്ധവിശ്വാസം മാർക്കറ്റ് ചെയ്യുന്നത്. എന്താ പറയുന്നറിയോ? തീ വീണതായി നശിക്കേണ്ടതാണ് ആ മുണ്ട്. ശനി ഞായർ ചൊവ്വ ദിവസങ്ങളിൽ ഉടുത്ത വീണ് തീപിടുത്തുണ്ടാവും. തീ വീണതായി നശിക്കേണ്ടതാണ് ആ മുണ്ട്, മോഷ്ടിച്ചുകൊണ്ടും പോകുവാനിടയുണ്ട്. മുറുക്കി പിടിച്ചോളണം, അന്നെങ്ങാനും തുന്നിയെടുത്ത ഊരി വലിച്ചോണ്ടോ കള്ളന്മാര്. മുറുക്കി പിടിച്ചോളണം. മാത്രമല്ല, അത് മാത്രമല്ലത് നീ ധരിച്ചാൽ പിന്നെ അമ്മെപ്പോഴും ഒഴിയാതിരിക്കും പൊന്നേ. എന്റെ പൊന്നേ, നീ എങ്ങാനും വന്നത് ധരിച്ചാൽ നിന്റെ ഹമ്മ് ഒഴിഞ്ഞ നേരണ്ടാവില്ല. എന്താ ഹമ്മ്? മനക്ലേശം, സങ്കടം. അല്ലാഹുവിന്റെ റസൂല് പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലേ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അല്ലാഹുവേ, മനക്ലേശത്തിൽ നിന്ന് മനോദുഃഖത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ആ ഹമ്മ് നിന്റെ മനസ്സിലെപ്പോഴും ഒഴിയാതിരിക്കും. എന്താ കാരണം? ശനി ദിവസം വസ്ത്രമെടുത്താൽ, ശനിയാഴ്ച വസ്ത്രം വാങ്ങിയാൽ, ഞായറും അങ്ങനെ തന്നെ, ചൊവ്വയും അങ്ങനെ തന്നെ. ആരെ ഈ കുഴപ്പം നിശ്ചയിച്ചത്? ഈ ശനിക്കും ഞായറിനും ചൊവ്വക്കും ആരാ നിശ്ചയിച്ചത്? അതല്ലേ റബ്ബ് പറഞ്ഞത്, യസുബ്ബുദ്ദഹ്റ, കാലത്തെ അവൻ ചീത്ത പറയുന്നു, മോശപ്പെടുത്തുന്നു. അവന്റെ ചീത്ത വന്ന് മുട്ടുന്നത് എന്നിലേക്കാണ്, എന്നെയാണ് അവൻ ചീത്ത പറയുന്നത്. ഇനി അത് പദ്യത്തിലാണെങ്കിൽ നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിലെ കലണ്ടറുകൾ ഒരുപാട് സുലഭമാണ്. സ്വലാത്ത് തങ്ങളുടെ മുട്ടിപ്പടിയിൽ നിന്നിറങ്ങുന്ന, പെട്ടിപ്പടിയിൽ നിന്നിറങ്ങുന്ന സ്വലാത്തുണ്ട്. ആ സ്വലാത്തിന്റെ പേരിലിറക്കുന്ന കലണ്ടറുണ്ട്. സർവരൂപത്തിലുള്ള അന്ധവിശ്വാസങ്ങളും ആഗോളതലത്തിലേക്ക് മാർക്കറ്റിംഗ് ചെയ്യാൻ വേണ്ട പ്രൊഡക്ഷൻ നടത്തപ്പെടുന്ന കാരന്തൂർ മർക്കസുകാർക്ക് കലണ്ടറുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും കലണ്ടറുണ്ട്. ആ കലണ്ടറുകളിലൊക്കെ പരിശോധിച്ചാൽ അറബി മാസത്തിലെ 12 മാസങ്ങളിൽ മിക്ക ദിവസങ്ങളും നഹ്സ് മോശമാണ്. അതും നഹസിന്റെ സ്ഥിതി കേട്ടാ ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ഏറ്റവും അള്ളാഹുവിന്റെ റസൂല് മഹത്വമേറെ ദിവസമെന്ന് പറഞ്ഞ ലോക മുസ്ലിമീങ്ങളതാ ഹജ്ജ് കർമ്മം നിർവഹിച്ചുകൊണ്ട് മഹത്വത്തോടുകൂടി നമ്മൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ദുൽഹജ്ജ് മാസം 10 ഖുറാഫിയുടെ കലണ്ടറിൽ ഔട്ടാണ്.
ദുൽഹജ്ജ് 10 അവന് ഏറ്റവും വലിയ നഹസാണ്. ഒരു വർഷത്തിലെ ഭീമൻ നഹസാണ് ഏത്? ദുൽഹജ്ജ് 10. വെറുതെ പറയുന്നതെല്ലാം വായിച്ചു തരാം. ഏതൊക്കെ കലണ്ടറുകളിലാണെന്നറിയോ? മർക്കസിന്റെ കലണ്ടറിൽ കേട്ടോളൂ. ദുൽഹജ്ജിലെ നഹസ് ഏതൊക്കെയാണ് വായിക്കുന്നു. 3, ദുൽഹജ്ജ് 3, 5, 6, 8, 10, 13, 16, 21. ഇത് മർക്കസിന്റെ കലണ്ടർ. മുട്ടിപ്പടി സലാത്തുകാരന്റെ കലണ്ടറിൽ ഏത്? ഖലീൽ തങ്ങളില്ലേ, ബുഖാരി എന്നറിയണ ആ മൂപ്പര കലണ്ടറിൽ ഏതാണെന്നറിയോ? മൂപ്പര കലണ്ടറിൽ കുറച്ച് ദിവസം കുറവാ. ദുൽഹജ്ജ് മാസം 6, 8, 10 ഇത്രയാണ് നഹസ്. മൂപ്പർക്ക് വേറെ ചില ദിവസങ്ങൾ നല്ലതാ. മൂപ്പർക്ക് അന്ന് ഒഴിവുണ്ടാവും, മറ്റൊരു ഒഴിവുണ്ടാവില്ല. ഇങ്ങനെയൊക്കെയുള്ള നഹസ് തീരുമാനിക്കല്. അല്ലാതെ ഇപ്പൊ islam ഇൽ ഇതിന് ആയത്തും ഹദീസും നോക്കിയിട്ടല്ലല്ലോ ഡേറ്റ് കൊടുക്കുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, റമളാനിൽ നമ്മുടെ മർക്കസുകാരന്റെ കലണ്ടറിൽ റമളാനും നഹസ. റമളാൻ മാസത്തിലെ ഏതൊക്കെ ദിവസാന്ന് കേൾക്കുമ്പോ ഞെട്ടണ്ട, തുടങ്ങട്ടെ. റമളാൻ 3, 5, 11, 13, 16, 21, 24, 25, 27, 30. ഇതൊക്കെ നഹസ. വളരെ മോശാണ്, ഒന്നിനും പറ്റൂല. അന്ന് എവിടേക്കും ഇറങ്ങിക്കൂടാ, ആകെ പ്രശ്നവും. അത് ഖലീൽ തങ്ങളെ കലണ്ടറിലേക്ക് എത്തിയാലോ റമദാൻ 11, 14, 30. മൂപ്പർക്ക് കുറച്ചുകൂടി തിരക്ക് കുറവാണല്ലോ. അപ്പൊ ആ നിലക്ക് ഇങ്ങനെ അവര് റമദാനിനെ വായിക്കുകയാണെങ്കിൽ ഒരു പടി വായിക്കാനുണ്ട്. ഈ നിലക്ക് ദിവസങ്ങളെ മോശമാക്കിയിരിക്കുന്നു, ഇങ്ങനെ നഹസാക്കിയിരിക്കുന്നു. ഒരു കാര്യത്തിനൊരുങ്ങുമ്പോ ഉടനെ പോയി ചോദിക്കുകയാണ്, ഞാൻ അങ്ങനെ യാത്ര പോകാൻ ടിക്കറ്റ് എന്നകൽക്കാ ഓക്കെ ആക്കാൻ നല്ലത്, പോയി ചോദിക്കുക. അപ്പൊ മൂല്യരെങ്ങനെ ആ അറബി പഞ്ചാംഗം എടുത്തിട്ട്, അതെ ഇന്ന ദിവസം മോശാട്ടോ, ആ ദിവസം ഇറങ്ങണ്ട, ജോലിയൊന്നും ഗുണമുണ്ടാവില്ല, പ്രയാസായിരിക്കും. ഇങ്ങനെ ഓരോ ദിവസവും ഡേറ്റൊക്കെ ചോദിക്കും. ഇങ്ങനെ ചോദിക്കുന്നതിനെ കുറിച്ച് തന്നെ പണ്ഡിതന്മാർ പറയുന്നത് എന്താണെന്നറിയോ? ഫമൻ സഅലാനി നഹ്സി വമാ ബഅദഹു ലാ യുജാബു ഇല്ലാ ബിൽ ഇറാദി അൻഹു. ഇങ്ങനെ ഒരുത്തൻ ചോദിച്ചു വന്നാൽ അവന് ആദ്യ ഉത്തരമല്ല കൊടുക്കേണ്ടത്. ഉത്തരം കൊടുക്കണീന്റെ മുമ്പ് അവനെ പിടിച്ചു നിർത്തിയിട്ട് ഒരു കാര്യം പറയണം, ഈ പൊട്ടനാണ്, ഈ പൊട്ടനാണ്, മഠയനാണ് നീ. അവന്റെ പ്രവൃത്തിയുടെ മഠയത്തരം, വിഡ്ഢിത്തരം അവനെ അവഗണിക്കണം. എന്നിട്ട് പറഞ്ഞു കൊടുക്കണം, നീ മഹാമരമണ്ടനാണ്. ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ ദുഷിച്ച ആ സ്വഭാവത്തെ പറ്റി അവൻ വിവരിച്ചു കൊടുക്കണം. എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? അന്നദാലിക മിൻ സുന്നത്തിൽ യഹൂദ്, അത് അള്ളാഹുടെ ശാപകോപങ്ങൾക്ക് ഏൽക്കപ്പെട്ടിട്ടുള്ള ജൂതന്മാരെന്ന് പറയുന്ന ആ നശിച്ച വർഗമില്ലേ, ഇന്നും മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളായിക്കൊണ്ട് പാവപ്പെട്ടവരായ കുട്ടികളെപ്പോലും വിടാതെ, ചോര ഒരു നിലക്കും കണ്ണിൽ ചോരയില്ലാതെ, കരുണ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ആ യഹൂദി കാട്ടാളന്മാരില്ലേ, ആ കാട്ടാളന്മാരുടെ ചര്യയാണത്. ദിവസത്തെ മോശത്തരം നിശ്ചയിക്കുന്ന പരിപാടി ജൂതന്റെ പാരമ്പര്യമാണ്, അത് ജൂതന്റെ സമ്പ്രദായമാണ്. ലാമിൻ ഹദിയിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ സമ്പ്രദായത്തിൽപ്പെട്ടതല്ല. മുസ്ലിമാണെങ്കിൽ അവൻ എങ്ങനത്തെയുള്ളവനായിരിക്കും? അൽ മുതവക്കിലീന അലാ ഖാലിഖിഹിം വബാരിഇഹിം, അവരെ പടച്ചവനായ, അവരെ സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടാവായ അല്ലാഹുവിൽ എല്ലാം തവക്കുലാക്കിയിട്ടുള്ള മുസ്ലിമിന്റെ പരിപാടിയല്ല, മറിച്ച് ജൂതന്റെ സമ്പ്രദായം തന്നെ. അതാണ് അവനോട് പറഞ്ഞു വിടേണ്ടത്, പോ പണിയാക്കി പോ, ആ മറുപടിയാ കൊടുക്കേണ്ടത്. അല്ലാതെ കല്യാണം അടുത്ത ഡേറ്റ് നിശ്ചയിച്ചോന്നല്ല. അവനോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ഇത് ജൂതന്റെ പരിപാടിയാണ്. എനിക്ക് അള്ളാഹിനെ വിശ്വാസമുണ്ടോ? അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ടുണ്ടോ? അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅ്ത. അത് തീരുമാനം എന്റെ മനസ്സിലുണ്ടോ? അത് ചോദിച്ചത് പഠിപ്പിക്കണം. ഇന്ന് ജുമാ കഴിഞ്ഞിട്ട് ഏതാ സഹോദരൻ എനിക്ക് മനസ്സിൽ ഓർമ്മയില്ല, ജുമാ കഴിഞ്ഞിട്ട് ഇന്നൊരു സഹോദരനോട് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യത്തിന് തീരുമാനിച്ചപ്പോ വീട്ടിൽ നിന്ന് അറിയിപ്പ് വന്ന് മുഹറം 10 കഴിയാതെ ഒരുങ്ങണ്ട മോനെ, എന്താ അതിന്റെ അഭിപ്രായം ചോദിച്ചു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് രണ്ടാമത്തെ ഖുത്ബയിൽ ഒരു മിനിറ്റെങ്കിലും പറയായിരുന്നു. അതാണ് ഈ വിഷയം തന്നെ തിരഞ്ഞെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഇന്നും ആ അന്ധവിശ്വാസം നിലനിൽക്കുകയാണ്. അത് ചെയ്തുകൂടാ, അത് പറഞ്ഞുകൂടാ, മുഹറം 10 കഴിയട്ടെ. എന്താണ് ഈ ദിവസത്തെ മോശമായി നിശ്ചയിച്ചത്? ആരാണ് ഈ മുഹറം മാസത്തെ മോശമായി കണ്ടത്? മഹാനായ husain റളിയല്ലാഹു തആല അൻഹു കർബലയിൽ ഒരിറ്റു വെള്ളം പോലും കിട്ടാതെ അതിദാരുണമായി പടഞ്ഞു മരിക്കേണ്ടി വന്ന ഒരു ദിവസമാണ് മുഹറം 10. അതുകൊണ്ട് മുഹറം 10-ന് മുസ്ലിമീങ്ങൾ നോമ്പെടുക്കുന്നത് അതുകൊണ്ടാ. അതുണ്ടായതെന്ന അല്ലാഹുവിന്റെ റസൂലും വഫാത്തായി പോയി എത്രയോ കാലത്തിന് ശേഷമല്ലേ ആ സംഭവം നടക്കുന്നത് കർബലയിൽ. കർബലയിൽ നടന്ന സംഭവത്തിന്റെ ഓർമ്മ പുതുക്കലാണോ മുഹറം 10? ചിലരൊക്കെ അങ്ങനെയാ പഠിച്ചത്, അങ്ങനെയാ വിചാരിച്ചത്. എന്താ മുഹറം 10-ന്റെ പ്രത്യേകത? അന്ന് husain എന്നൊരു ഷഹീദായത്, husain എന്നൊരു ഷഹീദായി, ശരി, അത് മുഹറം 10-നായി എന്നതല്ലാതെ മുഹറം 10-ന് പ്രാധാന്യമുണ്ടായത് അന്ന് ദുഃഖം ആചരിക്കുന്നത് അല്ലെങ്കിൽ അന്ന് നോമ്പെടുക്കുന്നത് husain റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരിൽ ഷിയാക്കൾ ഉണ്ടാക്കിയ ഇടപാടാണ്. അത് മുസ്ലിമീങ്ങളെ പരിപാടിയല്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് ആ സമ്പ്രദായമില്ല. മുസ്ലിമീങ്ങൾ മുഹറം 10-ന് നോമ്പെടുക്കുന്നത് എന്തുകൊണ്ടാ? ദുഃഖിച്ചിട്ടല്ല, ദുഃഖിച്ചിട്ടല്ല, സന്തോഷിച്ചിട്ടാ. എന്താ സന്തോഷം?